ഹായ്, bigboss season 6ലേക്ക് nandhana കയറുമ്പോൾ തീർച്ചയായും ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അതായത് നന്ദനയെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട് നന്ദനയ്ക്ക് വോട്ട് ചെയ്ത് നന്ദനയെ വിന്നറാക്കും എന്നുള്ളതല്ല. നന്ദനയുടെ സംസാരത്തിൽ കുറച്ച് ഓവർ ആക്റ്റീവ് ആണെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അത് ആ പ്രായത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ളൊരു ചിന്ത, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മൾക്ക് ബിഗ് ബോസിൽ പോയി താനേ മാറിക്കോളും. പക്ഷെ എനിക്ക് ഇഷ്ടമായത് അവരുടെ നിലപാടുകളാണ്. അതായത് അവരുടെ ഇഷ്ടങ്ങൾ, അത് നമ്മളുമായിട്ടൊക്കെ ചേർന്ന് പോകുന്ന ഒരു സംഭവമാണ്. എല്ലാ കാര്യത്തിലുമല്ല, ചില കാര്യങ്ങളിൽ. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആള് എന്ന് പറയുന്നത്, അതായത് ആ bigboss വീട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ള ആള് എന്ന് പറയുന്നത് apsaraയാണ്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് നമ്മൾക്ക് bigboss വീട്ടിൽ ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാർ, അതായത് ഒരാളെയും അധികം ഇഷ്ടമില്ല, ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരിൽ ഒരാൾ എനിക്കും apsara തന്നെയാണ്. അപ്പോൾ apsaraയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവർ സ്ട്രെയിറ്റായി കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. അതുപോലെയാണ് ഈ പറയുന്ന നന്ദനയും. അവർ സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്തരം ആൾക്കാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിയാണ്, apsara സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അവർ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്ലെയറാണ്. ഇനി bigboss വീട്ടിൽ നിന്ന് നന്ദനയ്ക്ക് ഇഷ്ടമല്ലാത്ത, അതായത് ടാർഗറ്റ് ചെയ്യുന്നത് ആരെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഒന്ന് ansibha, ഒന്ന് ജാസ്മിൻ, ഒന്ന് ഗബ്രി. തീർച്ചയായും ഇതിൽ രണ്ടുപേര് അതെനിക്ക് ഇഷ്ടമായി. ഒന്ന് ജാസ്മിനും ഒന്ന് ഗബ്രിയും. അൻസിബയെ എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ansibha ഒരു തന്ത്രശാലിയായിട്ടുള്ളൊരു ഗെയിമറാണ്. അവിടെ ആർക്കും അറിയാത്ത ഒരു പ്രത്യേകതരം കളി അവർ കളിക്കുന്നുണ്ട്. അതായത് മുടിയനെ വെച്ച് അവര് ഒരു തന്ത്രം അവിടെ മെനയുന്നുണ്ട്. അതൊരു പ്രത്യേകതരം ഗെയിമാണ്. അത് നമ്മൾക്ക് നേരത്തെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതൊരു മികച്ച ഗെയിമറുടെ ലക്ഷണമാണ്. അതായത് നന്നായി ഗെയിം കളിക്കാൻ അറിയുന്ന ഒരാളുടെ ലക്ഷണമാണ് ആർക്കും മനസ്സിലാവാതെ ഒരു പ്രത്യേക രീതിയിലുള്ള ഗെയിം. ആർക്കും ദേഷ്യം തോന്നേണ്ട കാര്യമില്ല ആ കാര്യത്തിൽ, അൻസിബയുടെ ആ ഗെയിമിൽ. കാരണം ansibha അവിടെ മറ്റുള്ളവരെ പോലെ വെറുപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന നന്ദനയ്ക്കും അൻസിബയുടെ പ്രകടനത്തോട് ദേഷ്യമുണ്ടാവില്ല. അൻസിബയെ ടാർഗറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവർ കപ്പടിച്ചാലോ എന്നുള്ള ചിന്തയായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ മറ്റേ രണ്ടുപേരെയും nandhana അറ്റാക്ക് ചെയ്യാൻ പോകുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. കാരണം അവരെ അറ്റാക്ക് ചെയ്യണം, അതും നന്ദനയെ പോലുള്ള ഒരാൾ തന്നെയാണ് അറ്റാക്ക് ചെയ്യേണ്ടത്. nandhana പറയുന്നു, എനിക്ക് വൃത്തി വളരെ ആവശ്യമാണ്, ഹൈജീൻ, അടുക്കളയിൽ മുടി അഴിച്ചിട്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല, വൃത്തി വളരെ ആവശ്യമാണ്. ആ bigboss വീട്ടിൽ ആരാണ് വൃത്തിക്കുറവുള്ളത്? തീർച്ചയായും എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ്. 2 ദിവസം കുളിക്കുന്ന, ചായയിൽ തുപ്പിക്കൊടുക്കുന്ന, അറിയാതെയാണെങ്കിലും ഞാൻ അവരെ കളിയാക്കുന്നതല്ല, കാരണം ഇതൊരു ഷോയാണ്, നമ്മൾ അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ പല ആൾക്കാരെ കുറിച്ച് നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ ചായയിൽ തുമ്മിയിട്ട് സ്വാഭാവികമായിട്ടും ആർക്കും സംഭവിക്കാവുന്ന ഒരു വിഷയം തന്നെയാണ് ചായയിൽ അബദ്ധത്തിൽ തുമ്മിപ്പോകുന്നത്. പക്ഷേ ആ ചായ മാറ്റി വേറെ ചായ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഒരു സാമാന്യ മര്യാദയാണ്. ആ മര്യാദ ലംഘിച്ച ജാസ്മിനെ കുറിച്ച് നമ്മൾ ചിലപ്പോൾ പറയേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഹൈജീൻ്റെ ഭാഗമാണ്, വൃത്തി കുറവാണ്. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ തന്നെയാണ് നമ്മുടെ nandhana വരുന്നത്.
പിന്നെ nandhana പറയുന്ന ഒരു കാര്യമുണ്ട് ഗബ്രിയെക്കുറിച്ചും ജാസ്മിനെ കുറിച്ചും. തൊട്ടു തൊട്ടില്ല, കണ്ടോ, ഞാൻ കാണിച്ചു തരണോ, ആ കാണണം. ഇത് ഞാൻ മുൻപ് വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കൂടി കട്ടിലിൽ കിടന്ന് നീ കണ്ടോ, ഞാൻ കാണിച്ചു തരണോ, ആ കാണണം, എന്തേ കാണിച്ചു തരുന്നില്ലേ എന്നൊക്കെ സംസാരിച്ചത്. അവസാനം ജാസ്മിൻ പറയുന്നു ഞാൻ എൻ്റെ മോതിരം കാണണോ എന്നാണ് ചോദിച്ചത് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളൊന്നും പൊട്ടന്മാരല്ല, നീ എന്താണ് കാണണോ എന്ന് ചോദിച്ചതെന്നും അവൻ എന്താണ് കാണണം എന്ന് പറഞ്ഞതെന്നും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങളെയൊന്നും പൊട്ടന്മാരാക്കണ്ട എന്ന് ഞാൻ ആ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയം തന്നെയാണ് nandhana എടുത്തിട്ടിരിക്കുന്നത്. തീർച്ചയായും അത്തരം സംഭവങ്ങൾ, അതായത് അത്തരം സംസാരിക്കുന്ന ആൾക്കാരെ, അവർ ഫ്രണ്ട്സ് ആയാലും ശരി, അവർ ഏത് തരം കോംബോ ആയാലും ശരി, വൃത്തികെട്ട കോംബോ എന്നേ എനിക്ക് പറയാനുള്ളൂ ആ കാര്യത്തെക്കുറിച്ച്. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ കൈപ്പിടിക്കുന്നതോ കെട്ടിപ്പിടിച്ചിരിക്കുന്നതോ അല്ല, അതിനേക്കാളും വലിയ തെറ്റുകൾ ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴാണ്. സഹോദരനാണ്, സുഹൃത്താണ്, ഞങ്ങൾ ബെസ്റ്റിയാണ് എന്നൊക്കെ പറഞ്ഞ് വൃത്തികെട്ട സംസാരങ്ങൾ, അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്, അവരെ തേച്ചൊട്ടിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ nandhana മനസ്സിലാക്കിയിരിക്കുന്നു. nandhana അവരെ ടാർഗറ്റ് ചെയ്യുന്നു. തീർച്ചയായും nandhana നന്നായിട്ട് അവർക്കിട്ട് പണി കൊടുക്കും എന്നതിലൊരു സംശയമില്ല. പക്ഷെ നന്ദനയെ നമ്മൾക്കിഷ്ടമാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ അത് നന്ദനയുടെ ക്യാരക്ടർ കൊണ്ടായിരിക്കാം, കുറച്ച് ഓവറായത് കൊണ്ടായിരിക്കാം ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. ഒരു പക്ഷേ അവരെ തേച്ചൊട്ടിക്കുമ്പോൾ നമ്മൾക്ക് ഒരു പക്ഷേ ഇഷ്ടമായി എന്ന് വരും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ ഒരു കാര്യത്തോടാണ്. ആരെയാണ് പുറത്താക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഉത്തരം റസ്മിൻ ഭായ്. തീർച്ചയായും റസ്മിൻ ബായിയെ തന്നെയാണ് അവിടെ നിന്ന് അടിച്ച് പുറത്താക്കേണ്ടത്. അനാവശ്യമായി ഒച്ചയെടുക്കുക, അവരുടെ ഗ്രൂപ്പിൽ അവർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യുക, മറ്റുള്ളവരെ, അതായത് jintoയെ പോലുള്ള ആൾക്കാരെ മനഃപൂർവ്വമായി ദ്രോഹിക്കുക. സാധാരണക്കാരിൽ നിന്ന് വന്ന സാധാരണക്കാരി, പക്ഷെ ഇവരുടെ ധാരണ ഇവരെന്തോ വലിയ സംഭവമാണ്, അവിടെയുള്ള എല്ലാവരും ഇവരുടെ അടിമകളാണ് എന്നുള്ള ചിന്ത ഇവർക്കുണ്ട്. തീർച്ചയായും ഞാനാണ് bigboss വീട്ടിലേക്ക് പോകുന്നതെങ്കിൽ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നതും പുറത്താക്കാൻ ആഗ്രഹിക്കുന്നതും ഒക്കെ ഈ പറയുന്ന resminbai ആയിരിക്കും. കാരണം റസ്മിൻ ബായിയുടെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട്, അത് പല ആൾക്കാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അവരുടെ ഫ്രസ്ട്രേഷൻ, അവരുടെ ദേഷ്യം അവർ തീർക്കുന്നത് ഒന്നും പറഞ്ഞാൽ രണ്ടാമത്തതിന് അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അവർ നേരെ ബാത്റൂമിൽ കൂടെ അവിടെ കിടന്ന് ഒച്ച വയ്ക്കും. jintoയ്ക്കെതിരെ അവർ ചെയ്ത കാര്യമാണ്. പെട്ടെന്നാണ് അവരുടെ ദേഷ്യം വർദ്ധിക്കുന്നത്. ഇപ്പോൾ ആദ്യത്തെ ആഴ്ചയിൽ രതീഷ് എന്തോ ഒരു കാര്യം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒരു സെക്കൻഡ് കൊണ്ടാണ് അവർ വയലന്റ് ആവുന്നത്, അവിടെയുള്ള ടേബിളിൽ തല്ലുന്നത്. അതുപോലെ നമ്മുടെ jintoയ്ക്കെതിരെ വളരെ പെട്ടെന്നാണ് വയലന്റ് ആവുന്നത്. അവിടുത്തെ വേസ്റ്റ് എടുത്ത് വലിച്ചെറിയുന്നു, മുട്ടയെടുത്ത് വലിച്ചെറിയുന്നു, അലമ്പ് റോള്. എനിക്ക് ഏറ്റവും ഇഷ്ടമാവാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ റസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഗബ്രിയും jintoയും പുറത്തു പോയിട്ടുണ്ട്, അവരെ തിരിച്ചു കൊണ്ടുവരണോ എന്ന് ചോദിച്ചപ്പോൾ jinto വരണ്ട, ഗബ്രി വന്നാൽ മതിയെന്ന്. അത്രയും വൃത്തികെട്ട മനസ്സിന് ഉടമയാണ്. അതുപോലെ തന്നെ ലാലേട്ടനെ അങ്ങോട്ട് ചോദ്യം ചെയ്യാൻ, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നു, ഞാനെന്ന ഭാവം, അതൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ തീർച്ചയായും അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ അടിച്ചിരുത്തണം അവിടെ. അതിനൊരു പക്ഷേ ഈ പറയുന്ന നന്ദനയ്ക്ക് കഴിഞ്ഞേക്കാം. കാരണം നന്ദനയുടെ സംസാര രീതി അതിന് പറ്റിയതാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്.
തീർച്ചയായും nandhana ഒരു അടിപൊളിയാവട്ടെ bigboss വീട്ടിൽ. എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കട്ടെ. ഈ വക കോംബോ കൊണ്ട് നടക്കുന്നു, അതായത് ഞങ്ങൾ സഹോദരി സഹോദരന്മാരാണ്, ഫ്രണ്ട്സാണ് എന്നൊക്കെ പറഞ്ഞ് കാണണോ കാണണം, തൊട്ടു തൊട്ടില്ല, ആ ബന്ധങ്ങൾക്കെതിരെ ആഞ്ഞടിക്കണം. അതുപോലെ ഞാനാണ് എന്നുള്ളൊരു ഭാവമുള്ള ആൾക്കാർക്കെതിരെയും ആഞ്ഞടിക്കണം. ഇനി അവിടെ പോയിട്ട് nandhana ഞാനെന്ന ഭാവം കാണിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, എന്തായാലും nandhana പൊളിയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ച് ഓവർ സ്മാർട്ട് ആവുന്നുണ്ടോ എന്ന് മാത്രമാണ് സംശയം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനലൊന്ന് ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ, പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യാം. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.